നമസ്കാരം. ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം തേടി വരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇവർക്ക് ഓണത്തിന് മുമ്പ് ഒരു ലോട്ടറി അടിക്കാനുള്ളൊരു സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. പലരും ഭാഗ്യം വർദ്ധിപ്പിക്കാനായി ചില ഏഞ്ചൽ നമ്പരുകളൊക്കെ തിരഞ്ഞെടുക്കാറുണ്ട്. ആ നമ്പരുകളിൽ ഭാഗ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഇവർ. അതും നമുക്ക് ഭാഗ്യത്തിലേക്ക് അവസരം ഒരുപാടൊരുക്കും. എന്നാൽ ചില മറ്റ് കാര്യങ്ങൾ കൂടി ചെയ്യുക വഴി നമുക്ക് ഭാഗ്യം വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ ധർമ്മദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകണം, അതുപോലെ തന്നെ പ്രാർത്ഥന ഉണ്ടാകണം. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഓണത്തിന് മുമ്പ് ഒരു ലോട്ടറി അടിക്കാനുള്ള ഒരു സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒരു ബമ്പർ പ്രൈസ് തന്നെ ഇവർക്കടിച്ചേക്കാം. ഇവരുടെ ജീവിതം അങ്ങ് മാറും. ഇവർക്ക് ഇങ്ങനെയൊരു ഭാഗ്യം വന്നു ചേരുവാനുള്ള കാരണം ഈ ഒരു സമയത്ത് ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുന്നതിനാൽ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം, ഭാഗ്യം, സന്തോഷം ഇവയൊക്കെ ശക്തമായ രീതിയിൽ ഇവരിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കൊരു ലോട്ടറി അടിക്കാനുള്ള സാധ്യത കാണുന്നത്. ചിലരൊക്കെ ലോട്ടറി അടിക്കാനായി ചില നമ്പരുകൾ നമ്മുടെ പേഴ്സിൽ എഴുതി സൂക്ഷിക്കാറുണ്ട്. അതും നല്ലതാണ്. ഒരു 444 എന്ന്, അതായത് 3 4 എഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നത്, ഒരു വെള്ള പേപ്പറിൽ എഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നതും ഭാഗ്യം ഒരുപാട് വർദ്ധിക്കാൻ കാരണമാകും. അതൊരു ഏഞ്ചൽ നമ്പറായിട്ടാണ് കാണുന്നത്. പച്ച മഷി കൊണ്ടാണ് എഴുതേണ്ടത്. നല്ല വെള്ള പേപ്പറിൽ 444 എന്ന് എഴുതുക. എഴുതിയതിനു ശേഷം അത് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുക. അതൊക്കെ നമുക്കൊരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം പോയി ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ അതും നമുക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരും. ലക്ഷ്മി ദേവിയെയും കുടുംബദേവതയെയും, അതായത് ധർമ്മദേവതയെയും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചു വേണം ഒരു ലോട്ടറി എടുക്കാൻ. അങ്ങനെ എടുക്കുമ്പോൾ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്ര ജാതകർ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ 444 എന്നെഴുതിയ ഏഞ്ചൽ നമ്പര് നമ്മൾ പൂക്കളൊക്കെ സമർപ്പിച്ച് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിലൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും അനുകൂലം. ഏതായാലും ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യം, ഒരു വലിയ നേട്ടം ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ചയായിരിക്കും ഇവർക്ക് വന്നു ചേരുക.
ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. ജീവിതം സമൃദ്ധമാകും. ജീവിതത്തിലെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ ഇവർക്ക് കഴിയും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്നു. ലോട്ടറി ടിക്കറ്റ് നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ അക്കങ്ങളുടെ ആവർത്തനങ്ങൾ ഒരു നമ്പർ തുടക്കത്തിലും അവസാനത്തിലും വരുന്നതായി ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ എടുക്കുന്ന നമ്പറുകൾക്ക് ഒരുപാട് ഭാഗ്യമാണ് കാണുന്നത്. ഏതായാലും നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർക്ക് എങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നതുമെന്നൊക്കെ അറിയാം. അപ്പോൾ ധർമ്മദൈവത്തെ അറിയാമെങ്കിൽ ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യമാണ് തേടി വരുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്താൻ നിങ്ങൾക്ക് കഴിയും. ഓണത്തിന് മുമ്പ് തന്നെ ഒരു ലോട്ടറിയൊക്കെ അടിക്കാനുള്ള എല്ലാ സാധ്യതയും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് അശ്വതി നക്ഷത്ര ജാതകർ കടന്നു പോകുന്നത്. അതുകൊണ്ട് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യത്തിന് അവസരമുണ്ട്. തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഉറപ്പായും ഇവർക്കൊരു ഭാഗ്യമുണ്ട്. അത് ഓണത്തിന് മുമ്പ് തന്നെ ഇവർക്കൊരു ലോട്ടറി അടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ കണ്ണന് പാൽപ്പായസമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക, ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ഭദ്രകാളിയൊക്കെ ആരാധിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയൊരു അവസരത്തിന് കാരണമാകും. ഏതായാലും ഭാഗ്യമാണ്, നേട്ടമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും ഒരു ലോട്ടറി ഭാഗ്യത്തിന് എല്ലാ സാധ്യതയും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ഏതായാലും പണത്തെ ആകർഷിക്കാൻ കഴിയുന്നവരാണ് ഭരണി നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഭരണി നക്ഷത്ര ജാതകർ കൂടുതൽ ലോട്ടറിയൊന്നും എടുക്കണ്ട, കുറച്ച് ലോട്ടറി എടുത്താൽ തന്നെയും അവർക്ക് അടിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. മാസത്തിലൊരു ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് ഇവർക്ക് വളരെ നല്ലതായിരിക്കും. ഏതായാലും പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ലോട്ടറി എടുക്കാവുന്നതാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടത് ശുദ്ധമായ മനസ്സാൽ, ശുദ്ധമായ മനസ്സോടുകൂടി ഭാഗ്യം വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. തീർച്ചയായും അടിക്കും. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ഇതൊരാശ്വാസമായിരിക്കും. ജീവിതം മാറുന്ന സമയമാണ്. ഭരണിയുടെ നല്ല സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഒരു ലോട്ടറി ഭാഗ്യത്തിന് വലിയ സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ലോട്ടറി അടിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് അവസരങ്ങളുടെ സമയമാണ്.
ലോട്ടറി ഇവർക്കടിക്കും. ഈ നാളുകാർക്ക് ഒരുപാട് ദുരിത ദുഃഖങ്ങളൊക്കെ ആയിരുന്നു. ആ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഓണത്തിന് മുമ്പ് ഒരു ഭാഗ്യക്കുറിയൊക്കെ അടിക്കാനുള്ളൊരു സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. കാർത്തികയുടെ നല്ല സമയമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. ലോട്ടറി ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. ഇവരുടെ ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. ഒരു ലോട്ടറി അടിക്കാനും ഒരു വലിയ വീട് വയ്ക്കാനും വിദേശത്ത് പോകാനും ഒക്കെ സാധ്യമാകുന്നു. ഇവരുടെ മക്കൾക്കും വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലുണ്ട്. ഏതായാലും ഓണം കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് വരുന്നത് ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ സമയമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്ര ജാതകർക്കും ഒരു വലിയ നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്കൊരു ഭാഗ്യക്കുറി അടിക്കാനുള്ള എല്ലാ സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ക്ഷേത്രദർശനം നടത്തുക. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയൊക്കെ അടിക്കാനായി ശ്രീ മഹാലക്ഷ്മിയുടെ പടത്തിന് മുന്നിൽ അല്പം പൂക്കൾ സമർപ്പിച്ചതിന് ശേഷം കുറച്ച് ഏലക്ക അവിടെ വെക്കുക. ഒരു കവറിനകത്ത് ഏലക്ക വെച്ചതിന് ശേഷം അതൊക്കെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ഇരട്ടിക്കാൻ ഉള്ള സാധ്യത വന്നു ചേരും. അതായത് ഒരു കുഞ്ഞു കവറിൽ കുറച്ച് ഏലക്ക എടുക്കുക. ഏലക്ക എടുത്തതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ ദീപം കത്തിച്ച് വെച്ച് കുറച്ച് പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തിയതിന് ശേഷം ആ ഏലക്ക എടുത്ത് നമ്മുടെ പേഴ്സിലൊക്കെ വെച്ചാൽ തീർച്ചയായും നമുക്കൊരു ഐശ്വര്യം ഉണ്ടാകും. അതുപോലെ തന്നെ പേഴ്സിലൊന്നും വെക്കാൻ കഴിയുന്നില്ല എങ്കിൽ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ ലോട്ടറിക്കൊപ്പം ഇത് വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും അനിഴ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയുടെയും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. മനസ്സിലുദ്ദേശിച്ച ആ കാര്യം തീർച്ചയായും നിങ്ങൾക്ക് നടക്കും. പ്രാർത്ഥന നടത്തുക. ധർമ്മദൈവത്തെയൊക്കെ പ്രാർത്ഥന നടത്തുക, അല്ലെങ്കിൽ ഭദ്രകാളിയൊക്കെ പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം മീനക്കൂറിലെ ഉത്രട്ടാതിയാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. മാസം തോറും ഗണപതി ഹോമം നടത്തുക. ഒരു ലോട്ടറി അടിക്കാനുള്ള എല്ലാ സാധ്യതയും ഇവരിൽ തെളിയുന്നു. ഓണത്തിന് മുമ്പ് ഒരു നല്ല ബമ്പർ പ്രൈസ് തന്നെ ഇവർക്ക് അടിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അത് നടക്കും, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുക. എൻ്റെയും പ്രാർത്ഥനയുണ്ട്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രേവതി നക്ഷത്ര ജാതകർ പോകണം. അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ ഏറ്റവും അധികം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്.
ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. വിദേശത്തൊക്കെ പോകാൻ, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കാൻ, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ധനം വന്നു ചേരാനൊക്കെയുള്ള സമയമാണ്. ചില ഏഞ്ചൽ നമ്പറുകൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ 222. ഇതൊക്കെ ഏറ്റവും അധികം നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന നമ്പറുകളാണ്. നമ്മുടെ ജീവിതം സമൃദ്ധമാക്കാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സമ്പത്ത് വർദ്ധിക്കാനും സന്തോഷം വർദ്ധിക്കാനുമൊക്കെ നമുക്ക് കഴിയും. അപ്പോൾ 2 2 222 ഇതൊക്കെ എടുക്കുക. ഇതൊക്കെ ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നമുക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ 333 അത് ഭാഗ്യമാണ്. ആശയവിനിമയ സംബന്ധമായും പ്രവർത്തനങ്ങൾക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സംസാരശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉതകുന്ന നമ്പറുകളാണ് 333. ഈ നമ്പരൊക്കെ എഴുതി ഒരു പച്ച പേപ്പറിൽ നമ്മുടെ പേഴ്സിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വലിയൊരു നേട്ടവും വലിയൊരു ഭാഗ്യവും ഒക്കെ നമുക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരണം. നമ്മുടെ ഭാഗ്യക്കുറി നമുക്കടിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടണം. അപ്പോൾ ലോട്ടറി അടിക്കും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ, ഒരിക്കലും ഇതൊരു ഭാഗ്യ പരീക്ഷണമാണ്, ഇത് ചിലപ്പോഴേ എനിക്ക് അടിക്കുകയുള്ളൂ, എനിക്ക് എത്ര എടുത്തിട്ട് എനിക്ക് ഭാഗ്യക്കുറി അടിക്കുന്നില്ല എന്നൊക്കെയുള്ള ആ വിചാരങ്ങളും ഒക്കെ മാറ്റിവെക്കുക. ലോട്ടറി അടിക്കും, ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയാണ്, ഇനി സന്തോഷത്തിൻ്റെ നാളുകളാണ് വരുന്നത് എന്ന വിശ്വാസത്തോടു കൂടി തന്നെ എടുക്കുക. തീർച്ചയായും രേവതിക്കും ഒരു ഭാഗ്യമുണ്ട്. ഇനി ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. ഒരു ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.